അസലാമലൈക്കും വറഹമത്തല്ലാഹി വാബർക്കാത്തു നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു അമലാണ് വുധു എടുക്കുക എന്നുള്ളത് ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചിട്ടുണ്ട് വുധു എങ്ങനെയാണ് എടുക്കേണ്ടത് വുതു മുറിയുന്ന കാര്യങ്ങൾ എല്ലാം നമുക്കറിയാം എന്നാൽ ഇവിടെ പറയുന്നത് നിത്യമായി നമ്മൾ വലു ഉള്ളവരാണെങ്കിൽ കിട്ടുന്ന പതിനൊന്ന് പ്രതിഫലങ്ങളാണ് നമ്മൾ ആരും കേൾക്കാത്ത എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഈ പതിനൊന്ന് പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് പഠിച്ചെടുക്കാം നമുക്ക് മനസ്സിലാക്കാം പല ആളുകൾക്കും മടിയാണ് സാധനം ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഉളു എടുക്കുന്നുണ്ടല്ലോ നിസ്കാരം കഴിയുമ്പോൾ ചിലപ്പോൾ ഉളു പോകും ചിലപ്പോൾ മൂത്ര ഒഴിക്കും ചിലപ്പോൾ ഞങ്ങൾ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാകും ആ സമയത്ത് ഉളുവ് മുറിയും പിന്നെയും എടുക്കണോ പിന്നെ ഇപ്പൊ ലുഹറിനെടുത്ത ഉളു അത് ലുഹർ നിസ്കാരം കഴിഞ്ഞ് മൂത്ര ഒഴിച്ചപ്പോൾ ഉളുവു പോയി പിന്നെ ഞങ്ങൾ അസറിന് മുളു എടുത്താൽ പോരെ പിന്നെ അതിൻ്റെ ഇടയിൽ ഉളു എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട് നമുക്ക് നിർബന്ധമായത് അങ്ങനെയാണ് ഓരോ നിസ്കാരത്തിനും നമുക്ക് വധു എടുത്താൽ മതി പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഓരോ നിസ്കാരത്തിനും അതല്ലാത്ത സമയത്തും വധു എടുക്കുന്ന ഒരു മനുഷ്യന് അല്ല കൊടുക്കുന്ന പതിനൊന്ന് പ്രതിഫലങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും മദ്രസ തൊട്ടേ പരിചയമുള്ള വാക്കാണ് വുതു എന്നുള്ളത് നമ്മളെല്ലാവരും നിത്യമായ ജീവിതത്തിൽ ഇന്നും നമ്മൾ സുബി നമസ്കാരത്തിന് വേണ്ടി വുധുവെടുത്തവരാണ് ഇനി ലുഹർ നമസ്കാരം ആസറ് മകരു ബൈഷ് അതുപോലെ ഓരോ നിസ്കാരങ്ങൾക്ക് വേണ്ടി നമ്മൾ വുധു എടുക്കുന്നവരാണ് ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ എടുക്കുകയും വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കുകയും ചെയ്യണമെന്നൊക്കെ നമ്മൾ മദ്രസ തൊട്ട് പഠിച്ചിട്ടുണ്ട് ജനാപത്തുകാരനായാൽ ആ ജനാപത്ത് നിന്നും ശുദ്ധിയാവാൻ ജനാപത്ത് ഉയർന്നു പോവാൻ ശുദ്ധിയാവാൻ അവൻ കുളിക്കുകയാണ് വേണ്ടത് എന്നാൽ വുലൂ മുറിയുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ അതായത് കീഴുവായു പോവുക അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക അതുപോലെ കൈയിൻ്റെ ഉൾ ഉൾഭാഗം കൊണ്ട് ഗുഹ്യസ്ഥാനത്ത് സ്പർശിക്കുക അതുപോലുള്ള പ്രക്രിയകൾ കൊണ്ട് വുലൂവ് മുറിയുന്നതാണ് അങ്ങനെ ചെറിയ അശുദ്ധിക്കാരനായാൽ ആ അശുദ്ധി ഉയരാൻ വേണ്ടി അശുദ്ധി മാറാൻ വേണ്ടി അവൻ എന്താ ചെയ്യേണ്ടത് വുലൂവ് ചെയ്യലാണ് വേണ്ടത് ഈ വലുവ് ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ നിസ്കാരത്തിന് വേണ്ടി വലു ചെയ്യാറുണ്ട് നിസ്കാരങ്ങൾക്ക് വേണ്ടി വുലൂ ചെയ്യുന്നു അതുപോലെ തൊവാഫ് ചെയ്യാൻ വുലൂ വേണമെന്നാണ് നമ്മൾ കാവയെ തൊവാഫ് ചെയ്യുമ്പോൾ വുലു അവിടെ നിർബന്ധമാണ് അതുപോലെ തന്നെ ഖുർആൻ സ്പർശിക്കാൻ ഖുർആൻ എടുക്കാൻ വുതു ഷാഫി മധു അനുസരിച്ച് നിർബന്ധമാണ് അപ്പോൾ സാധാരണ നമ്മൾ വലു എടുക്കുന്നത് ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകിച്ച് നിസ്കാരം ഉണ്ട് എങ്കിൽ നിസ്കരിക്കാൻ പ്രത്യേകിച്ച് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ വു എടുക്കുന്നു അതല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ആരും വുതു അങ്ങനെ എടുക്കാറില്ല നമുക്ക് മടിയാണ് എന്തിനാ പുളു എടുക്കുന്നത് വെറുതെ ഉതു കൊടുത്തിട്ട് എന്തിനാണ് ഏതായാലും ഇപ്പോൾ നിസ്കരിക്കുന്നില്ലല്ലോ അല്ലെങ്കിൽ കുറാൻ ഒതുന്നില്ലല്ലോ തൊവാഫ് ചെയ്യുന്നില്ലല്ലോ പിന്നെന്തിനാ വു എടുക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പല ആളുകളും ഇവിടെയാണ് മഹാന്മാര് പറയുന്നത് ഒരു മനുഷ്യൻ അവൻ നിത്യമായി വു കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ അതായത് വുളു മുറിയുന്ന എന്തെങ്കിലും കാര്യം സംഭവിച്ചാൽ ഉടൻ തന്നെ അവൻ പോയി വുളു എടുക്കുന്നു അവൻ വുളു എടുക്കുന്നു അതുപോലെ നിസ്കാരത്തിന് ശേഷം ആ വുലുവോടുകൂടി അവൻ നിസ്കരിക്കും ആ നിസ്കാരത്തിന് ശേഷം ആ വുളു മുറിയാതെ അവൻ സംരക്ഷിക്കുന്നു ഇങ്ങനെ നിത്യമായി വുളു കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്നത് പതിനൊന്ന് പ്രതിഫലങ്ങളാണ് അത്ഭുതപ്പെടുത്തുന്ന പതിനൊന്ന് പ്രതിഫലങ്ങളാണ് ഇൻഷല്ല അതിലേക്ക് നമുക്ക് കടന്നു വരാം അപ്പോ ഒരു മനുഷ്യൻ നിത്യമാക്കിയാൽ നിത്യമാക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് രൂപത്തിലാൽ ഒന്ന് അവൻ എടുത്ത ലുഹർ നിസ്കാരത്തിന് വേണ്ടി അവൻ എടുത്തു ആ ലുഹർ നിസ്കാരത്തിന് വേണ്ടി എടുത്ത വുലൂ അത് ലുഹുർ നിസ്കാരം കഴിഞ്ഞാലും അത് മുറിയാതെ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നു അതിൻ്റെ ഇടയിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ മല്ലമൂത്ര വിസർജനത്തിന് തോന്നിയാൽ അത് പോകുന്നു പക്ഷേ ആ വുലു അവിടെ മുറിഞ്ഞാലും അവൻ രണ്ടാമത് വീണ്ടും വുലു എടുത്ത് ആ വുലു ഇങ്ങനെ നിത്യമായി കൊണ്ടുപോകുന്നവനാണ് വുളു മുറിയുന്ന എന്തെങ്കിലും കാര്യമുണ്ടായാൽ വീണ്ടും അവൻ വുളു എടുക്കുന്നു അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും വുലൂട് കൂടി നടക്കുന്നു ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അപ്പൊ ഉറങ്ങുമ്പോ എന്ത് ചെയ്യും സ്ഥാതെ ഉറങ്ങുമ്പോൾ എന്ത് ചെയ്യും ഉറങ്ങുന്നതിന് മുമ്പും അവൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും വുലൂ എടുത്തിട്ട് കിടക്കുന്നവനാണ് അങ്ങനെ ഒരു മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അതായത് സദാസമയം കൂടിയാണ് അവന്റെ ജീവിതമെങ്കിൽ പ്രതിഫലങ്ങളാണ് അവനിക്ക് നൽകുന്നത് നമുക്ക് ഓരോന്നായി പരിശോധിക്കാം ഒന്നാമത്തേത് പറയുന്നു തവല്ല അൽ ആബുദുൽ മുസ്ലിം ഒരു മുസ്ലിമായ അടിമ ഒരു മനുഷ്യൻ അവൻ വുധു എടുത്തു

അവൻ കണ്ണുകൊണ്ട് എന്തെല്ലാം ഹറാമുകൾ കണ്ടിട്ടുണ്ടോ ആ ഹറാമുകൾ മുഴുവനും അവൻ വു എടുക്കുന്ന സമയത്ത് ആ വളു എടുക്കുമ്പോൾ മുഖം കഴുകുമ്പോൾ ആ താടി രോമങ്ങളിലൂടെ അല്ലെങ്കിൽ അവൻ്റെ മുഖത്തിലൂടെ താഴേക്ക് വീഴുന്ന വെള്ളത്തിലൂടെ അവൻ കണ്ണുകൊണ്ട് കണ്ട മുഖം കൊണ്ട് ചെയ്ത പാപങ്ങൾ അള്ളാഹു ഒഴുക്കിക്കളയുമെന്ന ആദരവായ റസൂല സ്വല്ലി വസ്ലം അപ്പോൾ മുഖം കഴുകുന്ന സമയത്ത് മുഖം കൊണ്ട് ചെയ്ത പാപം കണ്ണുകൊണ്ട് ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുന്നതാണ് വീണ്ടും ആ ഹദീസിന്റെ ബാക്കി ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ വളുവെടുക്കുന്ന സമയത്ത് കൈകൾ കഴുകുന്നു കൈകൾ കഴുകുന്ന സമയത്ത് കൈകൾ കൊണ്ട് ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമെന്നാണ് അവൻ കാല് കഴുകുമ്പോൾ കാല് കൊണ്ട് നടന്ന അതായത് പാപങ്ങളിലേക്ക് അവൻ നടന്നിട്ടുള്ള എല്ലാ ദോഷങ്ങളും എല്ലാ തരത്തിലുള്ള മോശത്തരങ്ങളും തരങ്ങളും അള്ളാഹു അവനിക്ക് പൊറത്തു കൊടുക്കുന്നതാണ് തീർന്നില്ല വീണ്ടും പറയുന്നു മൺ തവള്ള ഒരു മനുഷ്യൻ വുലു എടുത്തു ഫഹ്സനൽ അവൻ നന്നാക്കി എന്താ ഈ വുലുനെ നന്നാക്കി എന്ന് പറഞ്ഞാൽ സുന്നത്തും ഫർദും അതുപോലെ തന്നെ ഷർത്തും എല്ലാം അവൻ കൃത്യമായി എടുത്തവനാണ് എന്നിട്ടോ ഹറജത്ത് ആ മനുഷ്യൻ അങ്ങനെ പൊതുവു നല്ലതുപോലെ എടുക്കുമ്പോ അവന്റെ പാപങ്ങൾ പാപങ്ങൾ ശരീരത്തിലുള്ള അവനിക്ക് അല അവന്റെ നഖത്തിന്റെ താഴ്ഭാഗത്തുള്ള പാപങ്ങൾ പോലും അള്ളാഹു താല അവ ഇത് ഒരു പ്രാവശ്യം വുലുവെടുത്താൽ കിട്ടുന്ന പ്രതിഫലമാണ് ഇങ്ങനെയാണെങ്കിൽ ദിവസം മുഴുവനും ഓടുകൂടി കഴിയുന്ന ഒരു മനുഷ്യന് എത്രമാത്രം പ്രതിഫലങ്ങളായിരിക്കും ഇനി രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ മറ്റൊരു ഹദീസിൽ കാണാം ഒരു സുഹാബിയോട് ഞപിതങ്ങള് പറഞ്ഞു കൊടുക്കുന്നു യാ ബുനയ്യ എൻ്റെ മോനെ നിനക്ക് കഴിവായാൽ വുളു നിത്യമായി കൊണ്ടുപോവാൻ അതായത് വുളു മുറിഞ്ഞാൽ വീണ്ടും അവൻ വുളു എടുക്കുന്നു ഇപ്പൊ നമ്മള് മലമൂത്ര വിസർജനമൊക്കെ ചെയ്ത് നമ്മളൊന്ന് ഒഴിച്ചു എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ഒന്ന് കൈ കഴുകാൻ വേണ്ടി വരുമല്ലോ ഒന്ന് കൈ കഴുകൂല്ലേ സോപ്പിട്ടൊക്കെ ഒന്ന് കൈ കഴുകൂലേ ആ സമയത്ത് എന്ത് ചെയ്യുക ഒന്ന് വുളു എടുക്കുക ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമല്ല അവിടെ നമുക്ക് നഷ്ടമാ നഷ്ടമാവില്ല നമുക്ക് നമ്മുടെ നമുക്ക് ചെലവഴിക്കേണ്ടി വരുള്ളൂ ആ വുളു എടുക്കുന്നത് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം നല്ലതുപോലെ ഒന്ന് വു എടുക്കുക അങ്ങനെ മുറിയുന്ന സമയത്ത് വീണ്ടും അവൻ വു എടുക്കുന്നു അങ്ങനെ നിനക്ക് നിത്യമായി കൊണ്ടുപോവാൻ സാധിച്ചാൽ ഫാൻ നീ അങ്ങനെ പ്രവർത്തിക്കുക അങ്ങനെ പ്രവർത്തിച്ചാൽ മലക്കൽ മൗത്ത് നിശ്ചയമായും മലക്കുൽമൗത്ത് നിന്റെ അടുക്കൽ വരുമ്പോ നിന്റെ റൂഹിനെ പിടിക്കാൻ വേണ്ടി നിന്റെ അടുക്കൽ വരുമ്പോ അവൻ ആ മലക്കുൽ മൗത്ത് ആ മനുഷ്യന്റെ അടുക്കൽ നിന്നും റൂഹിനെ പിടിക്കുന്നത് എങ്ങനെയാണ് റൂഹിനെ ഷഹീദിന്റെ പ്രതിഫലമാണ് നൽകുക വലു ഓടുകൂടി മരിച്ച മനുഷ്യനെ ഷഹീദിന്റെ കൂലിയാണെന്ന് ആദരവായ റസൂർ മാറ്റങ്ങൾ പറയുക പറയുകയാണ് വെറുതെ എന്തിനാണ് ഷഹീദിന്റെ കൂലികളയാണ് നമ്മൾ യുദ്ധത്തിന് പോകണ്ട വാളെടുക്കണ്ട ഒന്നും ചെയ്യണ്ട ശത്രുവിന്റെ മുന്നിലൊന്നും പോവണ്ട എന്ത് ചെയ്താൽ മതി വുളു പോകുമ്പോ ഒന്ന് വിളുവെടുക്കുക ഒന്ന് വിളുവെടുക്കുക അടുത്ത വുളു അത് മുറിയാതെ സൂക്ഷിച്ചാലും ഈ ഒരു പ്രതിഫലം കിട്ടുന്നതാണ് ഇനി എന്തെങ്കിലും നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ടായി അല്ലെങ്കിൽ നമുക്ക് മൂത്രയ്ക്കാൻ പൊട്ടിയെങ്കിൽ ആ സമയത്ത് വുളു മുറിയും എങ്കിലും അവൻ വീണ്ടും മാ വലു എടുക്കുന്നു എങ്കിൽ അത് എനിക്ക് അള്ളാഹു താല കൊടുക്കുന്നത് അങ്ങനെങ്ങാനമ്മ വുലു കൂടി അവൻ മരിച്ചു കഴിഞ്ഞാൽ ഷഹീദിന്റെ കൂലിയാണെന്ന് ആദരവായ റസൂൽഹു അലഹി വസ്ലമാങ്ങൾ പറയുകയാണ് ഇനി മൂന്നാമത്തെ പ്രതിഫലം വലു നിത്യമായി കൊണ്ടുപോകുന്നവന് കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ മലക്കുകൾ ഇവനോട് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി വരുമെന്നാണ് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കും മലക്കുകൾ നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്താൽ മതി മലക്കുകളെ കൂട്ടുകാരനാക്കി കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടില്ലേ കാരണം കൂട്ടുകാരൻ മലക്കുകൾ കൂട്ടുകാരനായി വന്നാൽ പിന്നെ ജീവിതം രക്ഷയാണ് അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബിന് എല്ലാ സമയത്തും അള്ളാഹുവിന്റെ ഹബീബിന് സൊല്ലാ അലൈഹി സ്വലാത്തങ്ങൾക്ക് ജിബിരി അലഹി സ്വലാത്തു വസ്ലാമിന്റെ സഹായമുണ്ടായിരുന്നു അതുപോലെ ബദർ യുദ്ധത്തിൽ ബദർ യുദ്ധത്തിൽ ബദരീങ്ങളെ സഹായിക്കാൻ വേണ്ടി മലക്കുകൾ ഇറങ്ങി വന്നു എന്തേ ആ മലക്കുകളൊക്കെ ഇവരുടെ കൂട്ടുകാരാണ് അപ്പൊ നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടി ആരൊക്കെ നമ്മുടെ കൂട്ടുകാരനായി മാറും ആര് എപ്പോൾ എങ്ങനെ അവൻ നിത്യമായി വുലൂ ചെയ്താൽ നിത്യമായി വുലൂ കൊണ്ടുപോയാൽ മലക്കുകൾ ഇങ്ങോട്ട് വന്ന് നമ്മളോട് കൂട്ടുകൂടുമെന്നും മാധരവായ അലൈഹി വസ്ലം നാലാമത്തെ പ്രതിഫലം നിത്യമായി വുലൂ കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യൻ അവനിക്കേ അള്ളാഹു നന്മകൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്ന് ഇപ്പോൾ ഒരാൾ നിസ്കരിക്കുന്നു നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം കഴിയുമ്പോൾ ആ അവൻ ലുഹറ് നിസ്കരിച്ചു അവൻ അസർ നിസ്കരിച്ചു ആ ഒരു പ്രതിഫലം അവിടെ ഫിക്സഡായി ഫിക്സായി അവിടെ എഴുതി കഴിഞ്ഞു പക്ഷേ ഈ നിത്യമായി കൊണ്ടുപോകുന്ന മനുഷ്യൻ അങ്ങനെയല്ല അവനക്ക് എഴുതിയാലും എഴുതിയാലും അവൻ്റെ കൂലി തീരുന്നില്ല എന്നാണ് നിസ്കാരത്തിന് കൂടി അവൻ എഴുതിക്കഴിഞ്ഞു പക്ഷേ ഈ നിത്യമായി വുലൂ ഉള്ള ആളുകൾക്ക് അതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു അവൻ വുലൂയിലാണ് അവൻ വുലൂയിലാണ് അവൻ വുലുലാണ് വുതു മുറിഞ്ഞാലും വീണ്ടും നമ്മൾ വുലു എടുക്കുന്നു അപ്പോഴും വലുയിലാണ് ഇങ്ങനെ വുലൂയിലാണ് എന്നിങ്ങനെ എഴുതി എഴുതിക്കൊണ്ടേയിരിക്കുമെന്നാണ് തീർന്നില്ല അവൻ്റെ ശരീരം വുലൂ എടുക്കുമ്പോൾ ഏതൊക്കെ ശരീരഭാഗങ്ങൾ നമ്മുടെ മുഖം നമ്മുടെ കയ്യ് നമ്മുടെ കാല് നമ്മുടെ ചെവി നമ്മുടെ തല ഈ ഭാഗങ്ങളെല്ലാം നമുക്കു വേണ്ടി തസ്ബീഹ് പറഞ്ഞു കൊണ്ടിരിക്കുന്നതാണ് വുലു നിത്യമാക്കുന്ന മനുഷ്യന് കിട്ടുന്ന പ്രതിഫലമാണ് നാലാമത്തെ പ്രതിഫലമാണ് ഇനി അഞ്ചാമത്തേതോ അലൽ നിത്യമാക്കുന്നവൻ അവൻ അവൻറെ സംരക്ഷണത്തിന് ഒരറ്റ മനുഷ്യനെയും പേടിക്കേണ്ട ഒരറ്റ മഹലൂക്കിനെയും പേടിക്കേണ്ട ആവശ്യമില്ല അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് അള്ളാഹു നമുക്ക് അള്ളാഹുവിൻ്റെ പടച്ചവന്റെ സംരക്ഷണത്തിൽ ജീവിക്കാനുള്ള തോഫീക്ക് നൽകുമാറാവട്ടെ ആറാമത്തേതോ ആറാമതായി മഹാന്മാര് പറയുന്നു ഒരു മനുഷ്യൻ അവൻ നിത്യമായി ഉള്ളവനാണെങ്കിൽ വലുതാക്കുന്നവനാണെങ്കിൽ അള്ളാഹുവിന്റെ കോപത്തെ തൊട്ട് അല്ലാഹു താൻ അവനെ സംരക്ഷിക്കും പിന്നെയോ അള്ളാഹുവിന്റെ അതാബിനെ തൊട്ട് ശിക്ഷയെ തൊട്ട് അള്ളാഹു കാവൽ നൽകും പിന്നെയോ അള്ളാഹുവിന്റെ അടുക്കൽ ദറജകൾ അവനക്ക് അല്ലാഹു ഉയർത്തി കൊടുക്കും മൂന്നാമത്തേത് അവന്റെ അവൻറെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും നാലു കൂലിയാണ് ഒരൊറ്റടിക്ക് കിട്ടുന്നത് എന്താണ് അവൻ ചെയ്യുന്നത് ചെയ്യുന്ന പ്രവൃത്തി അവൻ വലൂവ് മുറിഞ്ഞാൽ അവൻ വലൂവ് വീണ്ടും എടുക്കുന്നു നിത്യമായി വലൂവ് കൊണ്ടുപോകുന്നവനാണ് ഏഴാമത്തെ പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅറാജിന്റെ രാത്രിയിൽ അല്ലെ ഏഴാകാശവും കടന്ന് അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് അള്ളഹനെ കണ്ടു സ്വർഗത്തെ കണ്ടു നരകത്തെ കണ്ടു സിറാത്തുപാലം കണ്ടു മീസാൻ എന്ന തുലാസ് കണ്ടു എല്ലാം കണ്ടിട്ട് തിരിച്ചു വരുമ്പോ നവിതങ്ങൾ സ്വർഗത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് സ്വർഗത്തിന്റെ രസങ്ങളും സുഖങ്ങളും ഇങ്ങനെ കാണുകയാണ് ആ സമയത്ത് സ്വർഗത്തിലൊരു മനുഷ്യൻ സ്വർഗത്തിലൊരു മനുഷ്യൻ നബിതങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ നടന്നു പോകുന്നു നബിതങ്ങൾ നടക്കുന്നതിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ് എന്നിട്ടയാൾ വിശാലമായ ഒരു സ്ഥലത്തേക്ക് കടന്ന് ചെന്ന് സുന്ദരമായ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോവുകയാണ്

മെഹറാജന്റെ രാത്രി കഴിഞ്ഞ് ഇസ്രാ ഇന്റെ രാത്രി കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് നബിതങ്ങൾ സുഹാബിമാരോടൊപ്പം ഇങ്ങനെ ഇരിക്കുമ്പോ ബിലാലുൽ മൊഹദ്ദീൻ തങ്ങളെ കണ്ടപ്പോൾ നബിതങ്ങൾ ചോദിച്ചു ബിലാലെ എന്നേക്കാൾ ഇങ്ങനെ നീ സ്വർഗത്തിൽ കടന്നു പോകുന്നതായി ഞാൻ കണ്ടിരുന്നു നീ സ്വർഗത്തിൽ കടക്കാൻ എന്താണ് സ്പെഷ്യൽ ആയിട്ടൊരു കാര്യം ചെയ്യുന്നത് ആ സമയത്ത് ബിലാൽ മൊഹദ്ദീൻ തങ്ങൾ പറഞ്ഞു ഞാൻ സ്പെഷ്യലായി ഒന്നും ചെയ്യാറില്ല താങ്കളുടെ കൂടെ നിസ്കരിക്കുന്നു ഞാൻ സ്വന്നത്തു നോമ്പ് പിടിക്കുന്നു പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു അതല്ലാതെ പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യാറില്ല എന്നാലും ബിലാൽ ഞങ്ങൾ ആരും ചെയ്യാത്ത എന്തെങ്കിലും ഒരു കാര്യം നീ നിത്യമായി ചെയ്യുന്നുണ്ടാകും നിത്യമായി ചെയ്യുന്നുണ്ടാകുമെന്ന് നബിതങ്ങൾ പറഞ്ഞ സമയത്ത് ബിലാൽ മോദീൻ തങ്ങൾ പറഞ്ഞു ബിയേ ഞാൻ നിത്യമായി വൂ എടുക്കുന്നവനാണ് നിസ്കാരത്തിന് വേണ്ടി മാത്രമല്ല ഉറങ്ങുന്ന സമയത്ത് മാത്രമല്ല അല്ലാത്ത സമയത്തെല്ലാം ഞാൻ വുലു പോയാൽ വുലു എടുക്കുന്ന ആളാണ് നിത്യമായി വുലു കൊണ്ടുപോകുന്ന ആളാണ് എന്ന് നബ്സ് അലൈ വസ്ലാം തങ്ങളോട് ബിലാൽ മൊഹദ്ദീൻ തങ്ങൾ പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു അതായിരിക്കാം ഈ ഒരു കാരണമായിരിക്കാം നീ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്താണ് അപ്പോ ഈ സ്ഥാനം നമുക്ക് കിട്ടാനും ഈ വുലു നിത്യമായി കൊണ്ടുപോവുക അള്ളാഹു തൗഫിക്ക് നൽകുമാറാവട്ടെ എട്ടാമത്തേത് ഉറങ്ങുന്ന സമയത്ത് ഒരു മനുഷ്യൻ വുലു ഓടുകൂടിയാണ് വുലു എടുത്തിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ അവൻ കിടക്കുന്ന സമയത്ത് അവന്റെ അടുക്കലേക്ക് ഒരു മലക്ക് കടന്നു വരുമെന്നാണ് ഒരു മലക്ക് കടന്നു വന്നിട്ട് ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യും അല്ലാഹുവേ നിന്റെ ഇന്നാലിൻ്റെ അടിമയാണിത് ഇവൻ ഉറങ്ങാൻ പോവുകയാണ് ഇവൻ വുലു എടുത്തിട്ടുണ്ട് ഇവൻ എഴുന്നേൽക്കുന്നത് വരെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നത് വരെ ഞാനിതാ ഇവയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയാണെന്ന് പറഞ്ഞു പറഞ്ഞിട്ടാ പറഞ്ഞിട്ട് ആ നമ്മൾ ചോദിക്കാത്ത നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുമെന്നാ നമ്മൾക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ പക്ഷെ അത് പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ല അത് ആര് ചോദിക്കും ഈ മലക്ക് ചോദിക്കും നമുക്ക് വേണ്ടി എങ്ങനെയുള്ള ആളുകൾ ഉറങ്ങുന്ന സമയത്ത് ഈ ഉറങ്ങുന്ന സമയത്ത് വുളു ഓടുകൂടി കിടക്കുന്ന ആളുകൾക്ക് പോലീ പ്രതിഫലമാണ് നമ്മളൊട്ടും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല പല ആളുകളും ചോദിക്കും മുസ്താദെ ഈ ഉറങ്ങുന്ന സമയത്ത് എടുത്തിട്ട് കിടക്കുന്നതിൻ്റെ യുക്തി എന്താണ് ഏതായാലും ഉറങ്ങാൻ പോവല്ലേ ഉറങ്ങുന്ന സമയത്ത് ഉളു മുറിയും അല്ലെങ്കിൽ പിന്നെ കിടക്കുമ്പോൾ ഞങ്ങൾ ഭാര്യയുമായിട്ടാണ് കിടക്കുക അല്ലെങ്കിൽ ഭർത്താവുമായിട്ടാണ് കിടക്കുന്നത് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊലി തമ്മില് സ്പർശിക്കുമ്പോൾ തൊടുമ്പോ ഞങ്ങളുടെ വിളുവു മുറിയില്ലേ അപ്പം പിന്നെ എടുക്കേണ്ട കാര്യമുണ്ടോ എന്ത് ചോദിക്കുന്ന ആളുകളുണ്ട് എവിടെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അത് നമുക്ക് പടച്ചോനും അറിയാമല്ലോ അള്ളാൻ്റെ റസൂലിനും അറിയാം എന്ത് ഉറക്കമെന്ന് പറഞ്ഞാൽ മുറിയുന്ന ഒരു കാര്യമാണ് നമ്മൾ കിടന്നുറങ്ങുകയല്ലേ മാത്രമല്ല മുതുകൊടു ഉലുവോടുകൂടി കിടക്കുമ്പോൾ ഭാര്യഭർത്താക്കന്മാരാണെങ്കിൽ പരസ്പരം സ്പർശിക്കുമ്പോൾ തൊടുമ്പോൾ ആ വുലു മുറിയും അതൊക്കെ നമുക്ക് മുമ്പേ ആർക്കറിയാം ഈ പറഞ്ഞു തന്ന പടച്ചോനും അറിയാം അള്ളാന്റെ റസൂലിനും അറിയാം പിന്നെ പറയുന്നത് ആ വുതു കിടക്കുന്നതിന് മുമ്പ് നമ്മൾ വുധു എടുക്കുന്നുണ്ടല്ലോ ആ വുധു എടുക്കുമ്പോൾ തന്നെ നമുക്കുള്ള പ്രതിഫലം അവിടെ രേഖപ്പെടുത്തപ്പെട്ടു പിന്നെ വുധു മുറിയട്ടെ മുറിയാതിരിക്കട്ടെ നിങ്ങൾ ഉറങ്ങാൻ ഉറങ്ങട്ടെ ഉറങ്ങാതിരിക്കട്ടെ നമ്മൾ എന്തിനാണ് എന്തിനാ എടുക്കുന്നത് ഉറങ്ങുന്നതിന് മുമ്പാണല്ലോ നമ്മൾ എടുക്കുന്നത് നമ്മുടെ മനസ്സിൽ എന്താണ് ഞാൻ ഉറങ്ങാൻ പോവുകയാണ് ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ സുന്നത്തായിട്ട് എടുക്കുകയാണ് ഇതാണ് നീയത്ത് ആ നീയത്ത് അനുസരിച്ച് നമ്മൾ എടുക്കുന്നു നമ്മൾ വന്ന് കിടക്കുന്നു കിടക്കുന്ന സമയത്ത് വിളു മുറിയട്ടെ മുറിയാതിരിക്കട്ടെ നമ്മുടെ പ്രതിഫലം അവിടെ നമുക്ക് സ്പഷ്ടമായി ക്ലിപ്തമായി കിട്ടിക്കഴിഞ്ഞു ഇനി ഒൻപതാമത്തേത് ഒരു മനുഷ്യൻ വലുയിലായിട്ടാണ് മരിക്കുന്നതെങ്കിൽ വധൂ കാരനായിട്ടാണ് വലൂ കാരിയായിട്ടാണ് ഒരു പെണ്ണെ ഒരാണ് മരിക്കുന്നതെങ്കിൽ അവൻ്റെ റോഹിനെ പിടിക്കുന്ന സമയത്ത് ഇവനോട് സന്തോഷ വർത്തമാനങ്ങൾ പറയാൻ മലക്കുകളുടെ നേതാവാകുന്ന മഹാനായ ജിബിരിയിൽ അലൈഹി സലാത്ത് കടന്നു വരുമെന്നാ ജിബിരിയിൽ അങ്ങനെ എല്ലാവരുടെ അടുക്കലും വരൂല ഈ വുലൂ നിത്യമായി കൊണ്ട് നടക്കുന്നവർ ആ വലൂയിലായിട്ട് മരിക്കുന്ന സമയത്ത് ജിബിരി വന്ന് നമുക്ക് ആശ്വാസ വാക്കുകൾ പറയാം പേടിക്കണ്ട നിങ്ങൾക്കൊക്കെ സ്വർഗമാണ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല എന്ന് നമുക്ക് ആശ്വാസ വാക്കുകൾ പറയുകയും നമ്മുടെ റൂഹിനെ വി ഐ പി റൂഹാക്കി അള്ളാഹു താലയുടെ അടുക്കലേക്ക് കൊണ്ടുപോകുമെന്നാണ് അതായത് നല്ല രൂപത്തിൽ ആനയിച്ചു കൊണ്ടുപോകുമെന്നാണ് മരിക്കുന്ന സമയത്ത് മരിച്ചതിന് ശേഷം ഈ ഒരു റൂഹ് അതായത് നിത്യമായ വധു എടുക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ റൂഹിനെ അള്ളാഹു താല ആ ഒരു രൂപത്തിലായിരിക്കും വലിയ പ്രൊട്ടക്ഷനോടുകൂടി വലിയ സന്തോഷത്തോടുകൂടി ആയിരിക്കും മലക്കുകൾ അള്ളാഹുന്റെ അടുക്കിലേക്ക് കൊണ്ടുപോവുക പത്താമത്തേത് വധു ഇലായി മരിച്ചു കഴിഞ്ഞാൽ ആഹരത്തിലെ ഈ മനുഷ്യൻ വരുന്നത് അതായത് ഹുറ മുഹജലീൻ എന്ന് പറഞ്ഞാൽ കൈകാലുകൾ വെളുത്തവരായിട്ട് അതായത് വധു അവയവങ്ങൾ വെളുത്തവരായിട്ടാണ് ഇവർ ആ ആഹ് വരുന്നത് വുധു നിത്യമായി കൊണ്ടു നടക്കുന്നവർ നബി തങ്ങളുടെ ഹദീസിന്റെ ബാക്കി ഇങ്ങനെയാണ് അങ്ങനെ കോടാനും കോടി വരുന്ന മനുഷ്യർക്കിടയിൽ ഈ മുഖവും കൈയൊക്കെ വെളുത്ത ആളുകളെ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കും ഇതെന്റെ ഉമ്മത്താണെന്ന് അവരെ സ്പെഷ്യലായി ഞാൻ വിളിച്ച് അവർക്ക് വേണ്ടി ശഫായത്ത് ചെയ്ത് അവരാദ്യം സ്വർഗത്തിൽ കടത്തുമെന്നാണ് അപ്പൊ അതുകൊണ്ട് ആ ഒരു ശ്രേഷ്ഠത നമുക്കും കിട്ടണമെങ്കിൽ വുധു നിത്യമായി കൊണ്ടുപോവുക പതിനൊന്നാമത്തെ ഏതോ പതിനൊന്നാമത്തെ പ്രതിഫലം വുലു നിത്യമായി കൊണ്ടുപോകുന്നവർക്ക് കിട്ടുന്ന പതിനൊന്നാമത്തെ പ്രതിഫലവും അതുപോലെ അവയവങ്ങൾ കഴുകുന്നതിന്റെ പിന്നിലുള്ള രഹസ്യവും നമുക്ക് ഒന്നിച്ച് പറയാം അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മുഖം കഴുകുന്നു അതുപോലെ തന്നെ അവയവത്തിൽ നിർബന്ധമായത് വുലുലു എടുക്കുമ്പോൾ നിർബന്ധമായി നമ്മൾ കഴുകേണ്ട നാല് അവയവങ്ങളാണ് ഒന്ന് മുഖം വാവൊപ്പിളിക്കലൊക്കെ സുന്നത്താൻ മൂക്കിന്റെ ഉള്ളിൽ വെള്ളം കയറ്റി ചീറ്റുക അത് സുന്നത്താൻ നിർബന്ധമായത് മുഖം കഴുകുക അതുപോലെ കൈ രണ്ടും കഴുകുക മുട്ടുൾപ്പെടെ തലയിൽ നിന്നും അല്പം തടവുക ഷാഫി അഹമ്മദ് തലയിൽ നിന്നും അല്പം തടവുക ചെവി തടവൽ സുന്നത്താണ് തടകില്ലെങ്കിലും വലു ശരിയാകും പിന്നെ കാല് നരിയാണി സഹിതം കഴുകുക ഈ നാല് അവയവങ്ങൾ കഴുകലാണ് വുലു ഇൽ നിർബന്ധം എന്തുകൊണ്ടാണ് ഈ നാല് അവയവങ്ങൾ വുലു ചെയ്യുന്ന സമയത്ത് കഴുകൽ നിർബന്ധമായത് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് അതിൻ്റെ രഹസ്യം മഹാന്മാരായ വിലമാക്കൽ അവരുടെ കിതാബുകളിൽ വ്യക്തമായി സ്പഷ്ടമായി പറഞ്ഞു തരുന്നു അതായത് മഹാനായ ആദൻ നബി അലഹി സലാത്തു വസലാം സ്വർഗ്ഗത്തിൽ വെച്ച് അല്ല പറഞ്ഞു ആദൻ നബിയെ ആ കാണുന്ന വൃക്ഷത്തിന്റെ അടുക്കലേക്ക് പോവാൻ പാടില്ല കേട്ടോ ബാക്കി എന്തും സ്വർഗത്തിൽ പറ്റും പക്ഷെ ആ കാണുന്ന മരത്തിന്റെ താഴേക്ക് പോവാൻ പാടില്ല അതിലുള്ള ആ കായ് കനികൾ താങ്കൾ പറിക്കാൻ പാടില്ല ആ ഒരു ഓർഡർ കൊടുത്തു പക്ഷേ ഇബിലീസ് വസുവാസ് ഉണ്ടാക്കി വലിയ ദുഷ്പ്രേരണയുണ്ടാക്കി നബി അങ്ങോട്ട് കൊണ്ടുപോയി ആദ നബി അലൈഹി ഇസ്ലാം നടന്ന് നടന്ന് ആ വൃക്ഷത്തിന്റെ താഴേക്ക് വൃക്ഷത്തിന്റെ താഴ്ഭാഗത്ത് ചെന്നു അപ്പോ ആ വൃക്ഷത്തിലേക്ക് മഹാനായ ആദൻ നബി അലഹി സലാത്തുവസലാം തൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് ഇങ്ങനെ മൊത്തം നോക്കി എന്നാൽ ആ വൃക്ഷത്തെ മുഴുവൻ ഇങ്ങനെ നോക്കി ആ വൃക്ഷത്തെ നോക്കി മാത്രമല്ല ആ കൈകൾ കൊണ്ട് ആ വൃക്ഷത്തിലുള്ള ആ മരത്തിലുള്ള പഴം ഇങ്ങനെ പറിച്ചു പിന്നെയോ ആ വൃക്ഷത്തിന്റെ തണലിൽ കുറച്ചു നേരം നിന്നു പിന്നെയോ ആ വൃക്ഷത്തിലേക്ക് ആ മരത്തിന്റെ അടുക്കലേക്ക് മഹാനവരുകൾ നടന്നു അപ്പോ കണ്ണുകൊണ്ട് നോക്കിയത് കാരണത്താൽ മുഖം കഴുകേണ്ടതാണ് കൈകൾ കൊണ്ട് ആ ഫലം പറിച്ച കാരണത്താൽ ആ പഴം പറിച്ച കാരണത്താൽ കൈകൾ കഴുകൽ നിർബന്ധമായി ആ മരത്തിന്റെ തണലിൽ വിശ്രമിച്ചത് കാരണത്താൽ ആ തണലിൽ നിന്ന കാരണത്താൽ തല തടവലും നിർബന്ധമായി ആ മരത്തിലേക്ക് നടന്ന കാരണത്താൽ എന്ത് കാലുകൾ കൊണ്ട് നടന്നതുകൊണ്ട് കാലുകൾ കൊണ്ട് നടന്നു ആ കാരണത്താൽ കാലുകൾ കഴുകലും നിർബന്ധമായി അപ്പോൾ ഈ നാല് അവയവങ്ങളും കഴുകൽ നിർബന്ധമാവാനുള്ള കാരണമാണ് നമ്മൾ ഇവിടെ പറഞ്ഞത് എന്നിട്ട് ആദൻ നബി അലി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു ആദൻ നബിയെ താങ്കൾ ചെയ്തത് വലിയൊരു തെറ്റാൻ വലിയൊരു പിഴവാണ് ആ പിഴവിൽ നിന്നും താങ്കൾക്ക് രക്ഷ കിട്ടണമെങ്കിൽ എടുക്കണം ആദൻ നബിയോട് അള്ളാഹു അന്ന് പറഞ്ഞതാണ് അള്ളാന്റെ റസൂല് പറയുന്നു അള്ളാഹുതാല ആദൻ നബിയുടെ പാപങ്ങൾ പുറത്തു കൊടുത്തത് ആ വലുയിലൂടെയാണ് എന്നതുപോലെ എൻറെ ഉമ്മത്തീങ്ങൾ ഏറ്റവും കൂടുതൽ പാപങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള ഈ നാല് അവയവങ്ങൾ ആ നാല് അവയവങ്ങളാണ് അവർ ഈ ദുന്യാവിൽ വലുവെടുക്കുമ്പോൾ കഴുകൽ നിർബന്ധമായിട്ടുള്ളത് അതുകൊണ്ട് അവരുടെ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ റസൂദ്ല്ലാഹി സുല്ലാഹു അലഹി വസല്ല മാറ്റങ്ങൾ പറയുകയാണ് അപ്പൊ എല്ലാ സമയത്തും വലു ഉള്ളവരായിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുക ഇപ്പൊ നമ്മൾ സാധാരണ നിസ്കാരത്തിന് വേണ്ടി എടുക്കുന്നവരാണ് ഇപ്പം നിസ്കാരത്തിന് ശേഷവും ആ വുതു പരമാവധി മുന്നോട്ട് കൊണ്ടുപോവുക ഇനി എന്തെങ്കിലും നമുക്ക് വുലുവ മുറിയുന്ന ഗ്യാസിന്റെ പ്രോബ്ലം പോലെ അല്ലെങ്കിൽ മലമൂത്ര വിസർജനം അല്ലെങ്കിൽ ഭാര്യയെ തൊട്ടു ഭർത്താവിനെ തൊട്ടു അങ്ങനെ വു മുറിഞ്ഞാൽ തന്നെ വീണ്ടും നമ്മൾ എടുക്കാൻ പ്രത്യേകം ശ്രമിക്കേണ്ടതാണ് പിന്നെ മെൻസസ് ആയ ഉമ്മമാർ ആ ഞങ്ങൾ ഒതുവെടുക്കേണ്ട കാര്യമുണ്ടോ ഉസ്താദെ ഞങ്ങൾക്ക് ഏതായാലും നിസ്കാരമില്ലല്ലോ ഞങ്ങൾ ഏതായാലും ഖുർആൻ ഓതുന്നില്ലല്ലോ അപ്പോൾ പിന്നെ എടുക്കേണ്ട കാര്യമുണ്ടോ നിങ്ങൾ വലു എടുക്കേണ്ട കാര്യമൊന്നുമില്ല കാരണം നിങ്ങൾക്ക് വുതു നിർബന്ധമാകുന്ന ഒരു പ്രവൃത്തിയും അവിടെ ആ ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ എട്ടു ദിവസം അല്ലെങ്കിൽ ആറു ദിവസം നിങ്ങൾക്ക് നിർബന്ധമായി വരുന്ന ഒരു അവസ്ഥയില്ല മെൻസസ് ഉള്ള ആളുകൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല നിസ്കരിക്കാൻ പാടില്ല നിസ്കാരം ഹറാമാണ് അതുപോലെ നോമ്പ് പിടിക്കാൻ പാടില്ല തൊവാഫ് ചെയ്യാൻ പാടില്ല പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല അതൊന്നും ചെയ്യാൻ പാടില്ല അതുപോലെ തന്നെ മഹാന്മാര് പറഞ്ഞു തരുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുദ്ധിയുള്ള സമയമുണ്ടല്ലോ ഒരു മാസത്തിൽ ശുദ്ധിയുള്ള നിങ്ങൾക്ക് ടൈം ഉണ്ടല്ലോ ദിവസങ്ങളുണ്ടല്ലോ ആ ദിവസങ്ങളിൽ പരമാവധി വുധുവൊക്കെ ഉള്ളവരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ ഈ ഒരു പ്രതിഫലം നിത്യമായി വുധു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ശുദ്ധിയുള്ള സമയത്ത് പരമാവധി നമ്മൾ നിങ്ങൾക്ക് മെൻസസ് ഇല്ലാത്ത സമയത്ത് പരമാവധി വു അതാണ് ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് അപ്പോ വുളു എടുത്താൽ കിട്ടുന്ന പ്രതിഫലം എന്താണ് അതുപോലെ തന്നെ വുളു എടുത്താൽ കിട്ടുന്ന പതിനൊന്നോളം അത്ഭുതപ്പെടുത്തുന്ന മഹത്വങ്ങൾ അതിന്റെ കൂലികൾ വുതു നിത്യമാക്കിയാലുള്ള ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിച്ചു അള്ളാഹു താല ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അലഹമദില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ ഇത്തരം വ്യത്യസ്തമായ വെറൈറ്റിയായ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അലഹമില്ല അതൊക്കെ കേൾക്കുകയും അതൊക്കെ കാണുകയും അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ കിട്ടാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അള്ളാഹു സുബാന നമുക്ക് നമുക്കിരുകൂട്ടർക്കും തുഞ്ഞാവിലും ആഹാരത്തിലും എല്ലാവിധ ഹൈറുകളും സലാമത്തുകളും ഐസ്സത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആരെല്ലാം എന്തെല്ലാം ദുരാവസ്ഥ സീയത്തുകൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേരാണ് ഒരുപാട് പേര് ദാവസീയത്ത് എത്രയോ കമൻറുകളാണ് വയശാലും തീരാത്ത തരത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ എഴുതിവിടുന്ന ഉമ്മമാരൊക്കെ ഉണ്ട് ഉപ്പമാരുണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും മാറ്റി സുഖവും സന്തോഷവും സമാധാനവും എല്ലാവിധ ഹൈറുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വലഹ്യങ്ങളാക്കട്ടെ ജോലിയില്ലാത്തവരുണ്ട് വീടില്ലാത്തവരുണ്ട് എല്ലാവർക്കും അള്ളാഹു ഹൈർ പ്രദാനം ചെയ്യട്ടെ അതുപോലെ ഗൾഫിലുള്ള പ്രവാസികളായ ഒരുപാട് പേര് ൻ പറഞ്ഞു അള്ളാഹു അവരുടെയൊക്കെ കുടുംബത്തിലും അവരുടെയൊക്കെ ആ പ്രവാസ ജീവിതത്തിലും അവരുടെയൊക്കെ ജോലികളിലും അള്ളാഹു എല്ലാവിധ ഹയറും സ്ഥിരതയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയി അവർക്ക് അള്ളാഹു മഹഫരത്ത് നൽകട്ടെ ആമീൻ